തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ശേഷവും LDF, UDF കക്ഷികൾ നടത്തുന്ന വിദ്വേഷ വർഗീയ പ്രചരണങ്ങൾക്കെതിരെ SDPIയുടെ നേതൃത്വത്തിൽ മെയ് 9-ന് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Keralam പോലുള്ള ഒരു പുരോഗമന മതേതര സംസ്കാരമുള്ള, ഇങ്ങനത്തെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, അതിൽ വടകര പോലുള്ള വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു പ്രദേശത്ത് വീണ്ടും ഇതേ രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെയധികം ആപത് സൂചനയായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഈ പ്രചാരണങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്കാർ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത് എന്നുള്ളത് വളരെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് SDPI മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇത് ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ LDF, UDF സ്ഥാനാർത്ഥികൾ സൃഷ്ടിച്ചതല്ല. അവരെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മുന്നണികൾ, അതിലുള്ള ചില കുബുദ്ധികൾ, ചില വിവരദോഷികൾ, ചില സാമൂഹ്യ ദ്രോഹികൾ ഉദ്ദേശപൂർവ്വം സൃഷ്ടിക്കുകയാണത്. അതുണ്ടാക്കുന്ന വിപത്തിനെക്കുറിച്ച് അവർ ബോധമില്ലാത്തത് കൊണ്ടാണോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നെങ്കിൽ അവിടെ നമ്മൾ തെറ്റിയിരിക്കുകയാണ്. ഈ വോട്ടെടുപ്പിന് ശേഷം നടന്നിട്ടുള്ള പൊതുയോഗങ്ങളിലൊക്കെ തന്നെ വളരെ ഉത്തരവാദിത്ത ബോധമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ പോലും ഈ വർഗീയതയും വിദ്വേഷവും വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടുകൂടി അത് പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ വളരെ ആശങ്ക തോന്നുന്നത് സ്വാഭാവികമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ 9-ാം തീയതി വ്യാഴാഴ്ച വടകരയിൽ ഒരു റാലിയും ഒരു പൊതുസമ്മേളനവും ഇവിടെ സംഘടിപ്പിക്കുന്നത്. അത് ഈ വർഗീയ പ്രചാരണങ്ങൾ നടത്തുന്ന ഈ ഛിദ്രശക്തികളെ, ഈ കുബുദ്ധികളെ, ഈ സാമൂഹ്യ ദ്രോഹികളെ ബഹുജന മധ്യത്തിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതോടൊപ്പം ഈ ബഹുജനത്തെ, പൊതുസമൂഹത്തെ ഈ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ നിതാന്ത ജാഗ്രത ആഹ്വാനം ചെയ്യാനും അവരെ ചേർത്ത് പിടിക്കാനും കൂടി ഉദ്ദേശിച്ച് സംഘടിപ്പിക്കുന്നതാണ്. അതോടൊപ്പം വർത്തമാനകാല ഇന്ത്യയിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഇപ്പം വളർന്നു വരുന്ന ഒരു പൊതുബോധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നരേന്ദ്രമോദി അപരവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ പുറന്തള്ളുന്ന, അല്ലെങ്കിൽ ഈ മുസ്ലിം നാമങ്ങൾ പോലും പിന്നെ വർത്തമാനകാല ഇന്ത്യയിലെ പാർലമെൻ്ററി ജനാധിപത്യത്തിലെ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു പൊതുബോധം, ആ പൊതുബോധത്തിൽ സൃഷ്ടിപ്പിനെതിരെയുള്ള ഒരു വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ ബഹുജനങ്ങളെ അണിനിരത്താനോ ആ ഒരു മുന്നേറ്റത്തിന് ശക്തി പകരാൻ കൂടി ഉദ്ദേശിച്ച് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പം ഇങ്ങനെ നിങ്ങളെ ആയിട്ട് ഇങ്ങനെ വൈകുന്നേരം ചെലവഴിക്കുന്നത്. ഈ പരിപാടിയിൽ ഈ അന്നേ ദിവസം വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് 4:30-ന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നാണ് പിന്നെ ഈ റാലി നടത്തുന്നത്, സംഘടിപ്പിക്കുന്നത്. ഈ റാലി ഇവിടെ കോട്ടപ്പറമ്പ് സമാപിക്കും. കോട്ടപ്പറമ്പ് സമാപിക്കുന്ന ഈ പരിപാടിയിൽ SDPIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.